kannimoolayilae toilet ആവാമോ? ഇത് ഈ ഒരു വിഷയം എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ചില അവ്യക്തത ഇപ്പോഴും ഇതിന് തുടരുന്നത്. ഇപ്പോഴും എനിക്ക് വരുന്ന കോളുകളിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, kannimoola toilet ആവാമെന്നൊരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട്, kannimoola toilet ആയിക്കൂടാന്നൊരു വിഭാഗം പറയുന്നുണ്ട്, kannimoola ടോയ്ലറ്റിന് ഭീകരമായ ദോഷമാണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ നടക്കുന്ന ഒരു ഒരു സബ്ജക്റ്റാണ് ഈ kannimoola toilet ആവാമെന്നുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഒരു വേറൊരു വേർഷനാണ്. ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ kannimoolayilae toilet കൊടുക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്, എന്തുകൊണ്ടാണ് kannimoolayilae toilet നൽകരുത് എന്ന് പണ്ട് പറഞ്ഞു വന്നത് എന്നുള്ളത് ഫസ്റ്റ് നമ്മൾ പഴയ ആർക്കിടെക്ചറിൽ പലയിടത്തും kannimoola തന്നെയാണ് ടോയ്ലറ്റിൻ്റെ സ്ഥാനമായിട്ട് നിർവചിച്ചിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് അത് toilet വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ കാരണം, പണ്ട് ടോയ്ലറ്റിനോട് വെളിയിൽ വെളിയിൽ ഭാഗത്ത് ടോയ്ലറ്റിനോട് ചേർത്തിട്ടായിരിക്കും നമ്മുടെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ സെപ്റ്റിക് ടാങ്ക് കൊടുക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്കിന് വേണ്ടിയിട്ട് നമ്മൾ കുഴിക്കും. ഈ ഒരു any type of depression in the south west zone is not advisable. ഒരു തരത്തിലുള്ള താഴ്ചകളും kannimoola ഭാഗത്ത് അലോഡല്ല എന്നുള്ളത് തന്നെയാണ് അതിനകത്തുള്ള കാര്യം. അപ്പം പണ്ട് നമ്മൾ toilet വയ്ക്കുന്ന സമയത്ത്, ഇന്ത്യൻ toilet പോലത്തെ toilet വയ്ക്കുന്ന സമയത്ത് ഇന്ത്യൻ ടോയ്ലറ്റിന് വേണ്ടിയിട്ട് നമ്മളവിടെ കുഴിക്കാം. അതുപോലെ തന്നെ kannimoola വെള്ളം ഒരുപാട് വരുന്നതിനെപ്പറ്റിയും അത് പാടില്ല എന്നുള്ളൊരു വിധിയും കൂടെ ഉള്ളത് കൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവിടെ വരുന്നത് കൊണ്ടാണ് kannimoolayilae toilet പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ kannimoola toilet വന്നു പോയി എന്നുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലരും ശ്രദ്ധിക്കാറുണ്ട്, kannimoola toilet ഇടിച്ച് പൊളിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. kannimoola toilet വന്നു പോയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആ toilet ഉടനെ തന്നെ ഇടിച്ച് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റിനെ ഒന്ന് റൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് kannimoola ഭാഗം ഒന്ന് പൊങ്ങിക്കിടക്കുന്ന രീതി. കാര്യം അത് ഇതൊരു റെമഡിയൽ ആക്ഷൻ കൂടിയാണ്. kannimoola ടോയ്ലറ്റിൻ്റെ ഫ്ലോറിനെ ഒരു പടി റൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ഭാഗത്തിന് ക്ലോസറ്റ് ഫിറ്റിങ്സിനെയൊക്കെ ആ രീതിയിൽ റൈസ് ചെയ്ത് വയ്ക്കുന്ന രീതിയിലൊന്ന് ആക്കി. എക്സിസ്റ്റിംഗ് toilet ഉള്ള ആളുകളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇനി പുതിയൊരാൾ മനഃപൂർവ്വം kannimoolayilae കൊണ്ട് toilet പ്ലാൻ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും അഡ്വൈസ് ചെയ്യില്ല. ഇൻ അങ്ങനെ ആയിപ്പോയവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കറക്ഷനിലൂടെ നമുക്ക് അതിനകത്തൊരു ഒരു പോസിറ്റിവിറ്റി അവിടെ കൊണ്ടുവരാൻ പറ്റും. കാര്യം അവിടെ വെയിറ്റ് കൂട്ടുന്നതോടുകൂടി ആ ഒരു ഹെവിനെസ് നമുക്ക് കിട്ടുകയും ആ നമ്മുടെ ഫ്ലോർ ലെവലിൽ ഏറ്റവും ഉയർന്ന ഭാഗം kannimoola ആയതുകൊണ്ട് ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് kannimoolayilae toilet ഇതിപ്പോൾ പറയുമ്പോൾ പലർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. kannimoola ടോയ്ലറ്റിനെ പാടില്ല, അത് കാരണം ഒരുപാട് ദോഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ വാസ്തുശാസ്ത്രത്തിലെങ്ങും kannimoolayilae toilet പാടില്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിനകത്തെ വാസ്തവം. നമ്മളതിൻ്റെ പ്രിൻസിപ്പൽ വെർഷനിലാണ് നമ്മളതിനെ പ്രിൻസിപ്പിൾ വെച്ച് ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ ഡിപ്രഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടും വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ടും മാത്രമാണ് നമ്മളവിടെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഒരു ചിന്താ പദ്ധതിയിലേക്ക് നമ്മൾ പോയത്. അപ്പോൾ അതുകൊണ്ട് toilet കൊടുക്കുന്ന സമയത്ത് കന്നിമൂലയിൽ നിർബന്ധപൂർവ്വം കൊടുക്കണമെന്നല്ല പറയുന്നത്. അഥവാ toilet കന്നിമൂലയിലായിപ്പോയെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റെമഡിയൽ ആക്ഷനിലൂടെ നിങ്ങൾക്ക് ആ ഭാഗം സ്ട്രോങ് ആക്കിയെടുക്കാം. ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോ നിങ്ങളുകൊണ്ട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.